അമേരിക്കയിലേക്ക് ആദ്യമായിട്ട് സ്ഥിരതാമസം വരുന്നത് ന്യൂജേഴ്സിലേക്കാണ്. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും. അവിടെ എട്ടൊമ്പത് കൊല്ലക്കാലം വാടകയ്ക്ക് താമസിച്ചു. അത് കഴിഞ്ഞ് ഒരു വീട് വാങ്ങിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വീടുകൾക്കാണെങ്കിൽ ആകാശം മുട്ടുന്ന വിലയും അതുപോലെ തന്നെ ടാക്സും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അമേരിക്കയിൽ ഒരു വീട് വാങ്ങിക്കുക എന്ന് വിഷമിച്ച് കിടക്കുമ്പോഴാണ് കൊറോണ വന്നത്. അങ്ങനെ full time work from home കിട്ടി. ന്യൂജേഴ്സിയിൽ നിന്ന് ജോർജിയയിലേക്ക് പോയി. ന്യൂജേഴ്സിയിൽ മൂന്ന് ബെഡ്റൂം അപ്പാർട്ട്മെന്റ് വിലയ്ക്ക് ഇവിടെ അഞ്ച് ബെഡ്റൂമുള്ള വീടും പറമ്പും കിട്ടും. പോരാത്തതിന് കമ്മ്യൂണിറ്റി വക സ്വിമ്മിംഗ് പൂള്, ടെന്നീസ് കോർട്ട്, പിള്ളേർ കളിക്കാനുള്ള പാർക്ക്, അങ്ങനെ മൊത്തത്തിൽ അടിപൊളി ജീവിതം. ആളുകളാണെങ്കിൽ ഭയങ്കര സഹായമനസ്കരും അതുപോലെ ശാന്തശീലരുമായ ആൾക്കാരാണ്. പക്ഷെ പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ സത്യം മനസ്സിലാക്കിയത്. ഇവിടുത്തെ ആൾക്കാരുടെ കയ്യിൽ എല്ലാവരുടെ അടുത്തും ആളെ കൊല്ലാൻ ശേഷിയുള്ള തോക്കുകളുണ്ട്. ലൈസൻസ് ഒന്നും വേണ്ട, ചുമ്മാ നമുക്ക് ഒരു തോക്ക് വാങ്ങിക്കാം, നമ്മുടെ കയ്യിൽ വയ്ക്കാം. ഞങ്ങളുടെ പിള്ളേരൊക്കെ പഠിക്കുന്ന എലമെന്ററി സ്കൂളുണ്ട് നാട്ടിൽ, ലോവർ പ്രൈമറി സ്കൂൾ എന്ന് പറയില്ലേ, അവിടുത്തെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ തോക്കിനെ പറ്റി വർത്തമാനം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ആ പിള്ളേരുടെ കയ്യിൽ ആളെ കൊല്ലാൻ പറ്റില്ലെങ്കിലും നല്ല വേദന എടുക്കാൻ പറ്റിയ തോക്കുകളുണ്ട്. നമ്മുടെ ജോജി സിനിമയിൽ കാണിക്കുന്ന തോക്കില്ലേ, ഏറെക്കുറെ അതുപോലത്തെ സാധനം. ഒരു മുൻകരുതലായിട്ട് അവരത് കൊണ്ടുനടക്കാറുണ്ടെന്ന് പറയണേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഈ വെടിവെപ്പ് എന്ന് പറയുന്നത് അറ്റ്ലാന്റ സിറ്റിയിലും അതുപോലെ ഷോപ്പിംഗ് മാളിലല്ലേ നടക്കുള്ളൂ, അല്ലാതെ നമ്മൾ പോകുന്ന സ്ഥലത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധന്യ വെടിവെക്കാൻ പോയ സ്കൂളിൽ വെടിവെപ്പ് ഉണ്ടായത്. പുള്ളിക്കാരി ഉണ്ടായിരുന്ന ക്ലാസ്സിന്റെ അടുത്ത് തന്നെയാണ് വെടിവെപ്പ് നടന്നത്. പെട്ടെന്ന് തന്നെ പോലീസൊക്കെ വന്നു, ഇവരുടെ ക്ലാസ്സൊക്കെ അടച്ച് കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെട്ടു. അന്ന് ഒരു ഹൈസ്കൂൾ കുട്ടി നടത്തിയ വെടിവെപ്പിൽ ടീച്ചർമാരും പിള്ളേരടക്കം മരിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വീടിന് പുറത്തിറങ്ങിയാലേ കുഴപ്പമുള്ളൂ, വീടിനകത്ത് അടച്ചു പൂട്ടിയിരുന്ന കുഴപ്പമൊന്നുമില്ലോ എന്ന്. പക്ഷെ അത് രക്ഷയില്ല കേസ്. ദേ ഈ കാണുന്നത് ഫേസ്ബുക്ക് പോലത്തെ ഇവിടുത്തെ ലോക്കൽ സോഷ്യൽ മീഡിയ സൈറ്റാണ്, നെക്സ്റ്റ് ഡോർ എന്ന് പറയും. ഇതിലൂടെ കയറണമെങ്കിൽ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ ഒക്കെ വേണം. ഈ പോസ്റ്റ് ഇട്ട പുള്ളിക്കാരി പറയുന്നത് അവരുടെ വീടിനകത്തെ ബാത്ത് ടേബിൾ കണ്ട വെടിയുണ്ട പറ്റിയിട്ടാണ്. ഒന്നിലധികം ചുമരുകൾ തുളച്ചു കയറി നാൽപ്പത് കാലിബറുള്ള വെടിയുണ്ട അകത്ത് വന്നത്രേ. വിത്ത് ഫോട്ടോസ് ഒക്കെ ഉണ്ട് കേട്ടോ. പോലീസിലൊക്കെ അറിയിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആരാണ് ഇത് അറിയാതെ വെടിവെച്ചതെന്നാണ് പുള്ളിക്കാരി ചോദിക്കണേ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ സാധനം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വെടിയുണ്ടാണെന്ന് പോലും അറിയില്ല. അപ്പോഴാണ് പുള്ളിക്കാരി പറയുന്നത് നാൽപ്പത് കാലിബറിന്റെ വെടിയുണ്ടാന്ന്. അതൊരാൾ ചോദ്യം ചെയ്തിട്ടുണ്ട്, എങ്ങനെ മനസ്സിലായെന്നേ. അതിന് പുള്ളിക്കാരി മറുപടി പറയുന്നത് പുള്ളിക്കാരി ഈ തോക്കുള്ള കാര്യത്തിൽ എക്സ്പേർട്ടാണ്, പുള്ളിക്കാരുടെ കയ്യിലും തോക്കുകളുണ്ടെന്ന്. ശ്രദ്ധിക്കണം കേട്ടോ, തോക്കുകൾ ബഹുവചനാണ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്തോ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്, നമ്മുടെ നാട്ടിലെ കോടതി പറയണ പോലെ. പക്ഷെ അടുത്ത ഒരാൾ റിപ്ലൈ കണ്ടു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. ഒരു കൊല്ലം മുന്നേ അവരുടെ വീട്ടിലും ഇതുപോലെ വെടികൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുത്തെ ആൾക്കാർ ഈ തോക്ക് കൈവശം വെക്കാനുള്ള നിയമത്തിനെതിരെ പറയുന്നു. പ്രൈസിലൂടെ നമുക്ക് കാണാം, പക്ഷെ ഒരിക്കലും ഈ തോക്കിന്റെ കാര്യത്തിൽ ഇവർ മുന്നോട്ട് പോവില്ല. തോക്ക് കൈവശം വെക്കുക എന്നുള്ളത് ഇവിടെ അമേരിക്കക്കാരുടെ ഭരണഘടനാപരമായ അവകാശമായിട്ടാണ് അവർ കാണുന്നത്. ഇതാണ് കേസ് ഞങ്ങളിവിടെ അമേരിക്കയിൽ താമസിക്കുന്ന സ്ഥലത്തിന്റെ അവസ്ഥ. നിങ്ങളിവിടെ അമേരിക്കയിൽ താമസിക്കുകയാണ്, നിങ്ങളുടെ സ്ഥലത്ത് ഇതുപോലെ തന്നെയാണെങ്കിൽ കമന്റ് ചെയ്യുക. ഒന്നില്ലെങ്കിലും നമ്മൾ ഒരേ തോൽപക്ഷികളാണല്ലോ. ഇത് കാണുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ചോദിക്കും എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി കിടക്കണേന്ന്, ഇന്ത്യയിൽ സുഖമായിട്ട് ജീവിക്കാലോ എന്ന്. പക്ഷേ ചാക്കോ മാഷ് പറഞ്ഞ ഭൂലോകത്തിന്റെ അറിവ് മൊത്തം കണക്കിലാണല്ലോ. അപ്പൊ എന്റെ പരിമിതമായ കണക്കും അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സും അറിവും വെച്ചിട്ട് സ്വാഭാവികമല്ലാതെ മരിക്കാനായിട്ട് ഇന്ത്യയിലാണ് അമേരിക്കയിലേക്കാളും ചാൻസ് കൂടുതൽ. ഇതിനെപ്പറ്റി സംശയമുള്ളവർക്കും കമന്റ് ബോക്സിൽ വരാം.